ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും ജോലി ഇല്ലാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത്, പഠനത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജോബ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വിളിക്കാം. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു വർക്ക് ഫ്രം ഹോം ജോബാണ്. ഡെയിലി ടാർഗറ്റിൽ ഫ്രീ ട്രെയിനിങ്ങോട് കൂടി പറ്റിയൊരു ജോബാണ്. നമുക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല, സ്റ്റുഡൻസിനും അപ്ലൈ ചെയ്യാൻ സാധിക്കും. നല്ലൊരു ഇൻകം നിങ്ങൾക്ക് നേടാം. പതിനായിരം മുതൽ ഇരുപതിനായിരം വരെയാണ് പെർ മന്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു എബോവ് ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് തൃശ്ശൂരിൽ അപ്പനും അമ്മയും മാത്രമുള്ള വീട്ടിൽ താമസിച്ച് ജോലിക്ക് ഒരു പെൺകുട്ടിയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളും വിവരങ്ങളും നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ഹോം ഡ്രൈവർ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതുമാണ്. നെക്സ്റ്റ് വന്നിട്ട് അർജൻറ്റായിട്ടുള്ളതാണ്. വെയിട്രസ് വിത്ത് ബില്ലിംഗ് ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. അട്രാക്റ്റീവ് പാക്കേജ് ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം, അന്വേഷിച്ച് നോക്കാം. സ്വന്തമായൊരു വരുമാനം, അതും വീട്ടിലിരുന്നു കൊണ്ട് ദിവസം രണ്ട് മണിക്കൂർ മാറ്റിവെച്ചാൽ നല്ല വരുമാനം നിങ്ങൾക്കും ഉണ്ടാക്കാം. വിദ്യാഭ്യാസ യോഗ്യത പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ഏജ് വരുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.